Hello guys, welcome back to my channel tube. June ഇരുപത്തഞ്ചിന് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കായി ലിറ്റിൽ കൈറ്റ്സിൻ്റെ അഭിരുചി പരീക്ഷ നടക്കുകയാണല്ലോ. അതിന് സഹായകരമായ ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ? താഴെ നൽകിയതിൽ ഏത് ടൂൾ ഉപയോഗിച്ചാണ് ജിയോജിബ്രയിൽ കോണളവ് നിർണ്ണയിക്കുന്നത്? ഉത്തരം ഡി. താഴെ തന്നിരിക്കുന്നവയിൽ ശബ്ദം റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഒഡാസിറ്റി. താഴെ തന്നിരിക്കുന്നവയിൽ ഡോക്യുമെന്റ് ഫൗണ്ടേഷന്റെ ലോഗോ ഏതാണ്? സി. ഇവയിൽ ലിബർ ഓഫീസ് ഡ്രോയിൽ തയ്യാറാക്കിയ ഫയൽ ഏതാണ്? C Kerala dot O D G. ജ്യാമിതീയ രൂപങ്ങളുടെ നിർമ്മിതിക്കും പഠനത്തിനും സഹായിക്കുന്ന ഗണിതശാസ്ത്ര സോഫ്റ്റ്വെയർ ഏതാണ്? ബി ജിയോജിബ്ര. താഴെ തന്നിരിക്കുന്നവയിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്ത സോഫ്റ്റ്വെയർ ഏതാണ്? ഡി ആമസോൺ. താഴെ തന്നിരിക്കുന്നവയിൽ ഇ കൊമേഴ്ഷ്യൽ വെബ്സൈറ്റ് ഏതാണ്? ബി ആമസോൺ. താഴെ നൽകിയിരിക്കുന്നത് ഏത് സോഫ്റ്റ്വെയറിൻ്റെ ജാലകമാണ്? Colour paint. ഫിദയ്ക്ക് ഒബ്ജക്റ്റുകളെ വ്യത്യസ്ത ലെയറുകളിലായി വരച്ചു ചേർത്തുകൊണ്ട് ഒരു ചിത്രം തയ്യാറാക്കണമെന്നാഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിൽ ചിത്രരചനയ്ക്ക് താഴെ നൽകിയതിൽ ഏത് ഡ്രോയിങ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ സൗകര്യപ്രദം? ക്രിറ്റ. അടുത്ത ദിവസം പൂർത്തിയാക്കാമെന്ന ഉദ്ദേശത്തോടെ രാഹുൽ താൻ വരച്ച ചിത്രത്തെ ക്രിറ്റയുടെ ഒരു പ്രൊജക്റ്റ് ഫയലായാണ് സേവ് ചെയ്തിരുന്നത്. എങ്കിൽ താഴെ നൽകിയതിൽ ഏതായിരിക്കും ആ ചിത്ര file? Garden dot K R A. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുമ്പോൾ പലപ്പോഴും തെറ്റുകൾ സംഭവിക്കാറുണ്ടല്ലോ. തെറ്റായ അക്ഷരം കഴ്സറിന് ശേഷമാണുള്ളതെങ്കിൽ ഏത് കീ ഉപയോഗിച്ചാണ് ആ അക്ഷരം ഡിലീറ്റ് ചെയ്യുക? Delete key. Magazine തയ്യാറാക്കുമ്പോൾ ചിത്രങ്ങൾക്ക് ചുറ്റുമായി അക്ഷരങ്ങൾ ക്രമീകരിക്കേണ്ടി വരാറുണ്ടല്ലോ. ഇങ്ങനെ ചിത്രങ്ങൾക്ക് ചുറ്റും അക്ഷരങ്ങൾ ക്രമീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലിബർ ഓഫീസ് റൈറ്ററിലെ സങ്കേതത്തിന് പറയുന്ന പേരെന്താണ്?
Wrap text. India നിർമ്മിച്ച സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം സിദ്ധി A I. S M എസിന്റെ പൂർണ്ണരൂപം എന്താണ്? Short message service. Animation ചിത്രങ്ങളെ സൂചിപ്പിക്കുന്ന ഫയൽ ഫോർമാറ്റ് ഏതാണ്? ഗിഫ്. ടച്ച് സ്ക്രീനുകളുടെ ആരംഭം കുറിച്ച വ്യക്തി ആരാണ്? Bent stump. Mouse കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഡഗ്ലസ് എംഗൽബർട്ട്. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ സ്ഥാപകൻ ആരാണ്? Richard Stallman. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഡിസംബർ രണ്ടിന്. വെബ് പേജുകളിൽ എത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾക്ക് പറയുന്ന പൊതുവായ പേരെന്ത്? വെബ് ബ്രൗസറുകൾ. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? Charles Babbage. Libre Office കാൽക്കിലെ ഒരു സെല്ലിന്റെ അഡ്രസ്സ് ബി സിക്സ് എന്നാണെങ്കിൽ ആ സെൽ ഏത് കോളത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്? ബി, കോളം ബിയിൽ. ലിബർ ഓഫീസ് ഇംപ്രസിൽ സ്ലൈഡ് പ്രസന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? A F five. Stellarium സോഫ്റ്റ്വെയറിൽ ചന്ദ്രനെ നിരീക്ഷിക്കുവാൻ ശ്രമിക്കുകയാണ് സിയ. താഴെ നൽകിയ ഏത് ടൂൾ ഉപയോഗിച്ചാലാണ് സിയയ്ക്ക് സോഫ്റ്റ്വെയറിൽ ആകാശവസ്തുക്കളെ തിരഞ്ഞു കണ്ടെത്താൻ സാധിക്കുക? സി. ഭിന്നസംഖ്യകളെ ചിത്രരൂപത്തിൽ പ്രദർശിപ്പിക്കുന്ന ഈ സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? J fraction lab. വലതുവശത്ത് നൽകിയ മാതൃകയിൽ കമ്പ്യൂട്ടറിൽ ഇലക്ട്രിക് സർക്യൂട്ടുകൾ തയ്യാറാക്കാൻ സഹായിക്കുന്ന എഡ്യൂക്കേഷണൽ ആപ്ലിക്കേഷൻ ഏത്? എ ഫെറ്റ്.